എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചീസി മക്രോണിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, ആ ചീസൊക്കെ കുറേ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മക്രോണിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് തിളച്ചൊന്ന് വെന്ത് വരണം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മെൽട്ടായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു വലിയ സവാള കട്ട് ചെയ്തത് കുഞ്ഞു കുഞ്ഞുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അരച്ചതാണ്, മിക്സിയിലിട്ട് അരച്ചതാണ് ഒരു തക്കാളീനെ. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ആവശ്യത്തിന് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് വേണ്ടത് ഒറിഗാനോ ആണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ തന്നെ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ മസാലക്കൂട്ടിനെ ഒരു സൈഡിലേക്ക് ആക്കി വെക്കാം. എന്നിട്ട് എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ട് കൊടുക്കാം. അത് നന്നായി മൂപ്പിച്ചെടുക്കണം മൈദ. ഇതിപ്പോൾ മൂ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒന്ന് കുറുകി വരണം കേട്ടോ ഇത്. ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഷീറ്റ് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കി ഒന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇതായിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു കേക്കിൻ്റെ മോൾഡോ അല്ലെങ്കിൽ പ്ലേറ്റോ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അതിലേക്ക് നമ്മുടെ മിക്സ് മക്രോണീൻ്റെ ആ ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മേലെ കുറച്ചധികം തന്നെ ചീസ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കാരണം ഇത് ചീസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ, ചീസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. ചീസെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മുടെ മക്രോണീന്റെ അത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching.